കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കെഎസ് രാജൻ പിള്ളയുടെ ഭൗതിക ശരീരം കരവാളൂർ കുണ്ടുമണ്ണുള്ള സ്വവസതിയിൽ 4 മണിയോടുകൂടി സംസ്കരിച്ചു. തുടർന്ന് വൈകിട്ട് 5 മണിയോടുകൂടി കരവാളൂർ ജംഗ്ഷനിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ്, സ്റ്റാഫ് പ്രതിനിധി, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ രാജൻ പിള്ളയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
ഇപ്പോൾ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിലാണ് പെട്ടെന്ന് അകാരണമായി അദ്ദേഹത്തെ ഒരു രോഗം ആക്രമിക്കുകയും അതിനോടനുബന്ധിച്ച് അദ്ദേഹം നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞത്. വളരെയേറെ വിഷമത്തോടെയാണ് സത്യത്തിൽ നമ്മളിന്നിവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വളരെ നേരത്തെ തന്നെ അദ്ദേഹം ഈ ലോകത്തു നിന്ന് പോകും എന്നുള്ള ഒരു പ്രതീക്ഷ ആർക്കുമില്ലായിരുന്നു. നല്ല ആദ്യമേ അസുഖമൊക്കെ ബാധിച്ചു, അത് കഴിഞ്ഞിട്ട് സുഖം പ്രാപിച്ചു. നല്ല രീതിയിൽ നമ്മളോടെല്ലാം സഹകരിക്കുകയും തുടർന്ന് നമ്മളോടൊപ്പം പഞ്ചായത്തിൽ വരാം എന്നൊക്കെ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷമാണ് പെട്ടെന്ന് രോഗം മൂർച്ഛിക്കുകയും അദ്ദേഹം വിട പറയുകയും ചെയ്തത്. അദ്ദേഹത്തിനെ കുറിച്ച് എനിക്കറിയാവുന്നതിൽ കൂടുതൽ അറിയാവുന്നതാണ് ഈ കരവാളൂർ ദേശത്തെ നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ. അദ്ദേഹത്തിൻ്റെ ജീവിതം അതുപോലെ തന്നെ മാതൃകാപരമായിരുന്നു. ആർക്കും ഒരു എതിരഭിപ്രായമില്ലാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനോടുള്ള എല്ലാവിധ, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എല്ലാവിധ നല്ല നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് ഈ പഞ്ചായത്തിൻ്റെ പേരിലും എൻ്റെ പേരിലുമുള്ള അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
അതിലേറ്റവും അവസാനം ഞാൻ കൂടി ബന്ധപ്പെട്ടതാണ് നമ്മുടെ ബാലവാടിയുടെ അംഗൻവാടിയുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ സ്ഥലം കിട്ടിയത്. എനിക്കറിയാം, വ്യക്തിപരമായി ഒരുപാട് സ്ട്രെയിൻ എടുത്താണ് KSും അതുപോലെ തന്നെ പ്രകാശ് കുമാറും പഞ്ചായത്ത് സെക്രട്ടറിയും ഒക്കെ അതിനകത്ത് വളരെയധികം സ്ട്രെയിൻ എടുത്താണ് അങ്ങനെ ഒരു ഉത്തരവ് ഗവൺമെന്റിൽ നിന്ന് മേടിക്കാൻ കഴിഞ്ഞു. അത് ഞങ്ങളെപ്പോഴും സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും തുമ്പശ്ശേരി മുക്കിൽ നിന്നും ശുഭ്രവസ്ത്രധാരിയായി കരവാളൂരിൽ വരികയും വൈകിട്ട് ഇവിടെ വന്ന് നിന്നാലും അതേപോലെ തന്നെ പോവുകയും എല്ലാവരോടും വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയും ആരാലും ആകർഷിക്കപ്പെടാൻ കഴിയുന്ന വേഷവും എല്ലാം രാജൻപിള്ളയ്ക്ക് മാത്രമായി കിട്ടിയിരുന്ന ഒരു പ്രത്യേകതയായിരുന്നു. അകാലത്തിലാണ് അദ്ദേഹത്തിന്റെ മരണം. 63 വയസ്സെന്ന് പറയുന്നത് അത്ര വലിയ ഒരു പ്രായമൊന്നുമല്ല കേരളത്തിൽ.
ഒരു സൗമ്യമുഖമായിരുന്നു പ്രിയപ്പെട്ട KS.
ഞാൻ കെ എസിനെ കാണുന്നത് ഞാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായി എൻ്റെ സുഹൃത്തുക്കൾ പുനലൂർ NSS ഹാളിലൊരു സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അവിടെ വെച്ചാണ് കെ എസിനെ ആദ്യമായി ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഈ അവസാന കാലം വരെയും ഒരു നല്ല സുഹൃത്തായി, ഒരു ജ്യേഷ്ഠ സഹോദരനായി എപ്പോഴും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട കെ എസ്. ഞാൻ രാവിലെ പുനലൂർ കോടതിയിൽ പോകാൻ അഞ്ചലിന് വരുമ്പോൾ കെ എസ് ഏതാണ്ട് നടന്ന് ഒരുപക്ഷെ ഇവിടെ എത്താറാകും, അല്ലെങ്കിൽ തൊട്ടടുത്ത ജംഗ്ഷനിലെത്തും. എവിടെയാണെങ്കിലും അവിടെ നിർത്തുമ്പോൾ എന്നോടൊപ്പം ബൈക്കിൽ കയറും. പുനലൂരിലേക്ക് ഏതാണ്ട് 10-12 വർഷക്കാലം ഞങ്ങൾ ഒരുമിച്ച് രാവിലെ യാത്ര ചെയ്യും. വൈകുന്നേരം തിരിച്ച് എന്നോടൊപ്പം വരണമെന്നില്ല, ഞാൻ പല സമയങ്ങളായിരിക്കും വരും. വന്നാൽ നേരെ എൻ്റെ ഓഫീസിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു ആധാർ എഴുത്ത് ഓഫീസുണ്ട്. അവിടെ വന്ന് അവിടെ ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞ് തുടർച്ചയായി രണ്ടോ മൂന്നോ ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ നേരെ ഇറങ്ങി വന്ന് തൊട്ട് താഴെ തന്നെയാണ് എൻ്റെ ഓഫീസ്, വാണിപ്പണിക്കരുടെ ബിൽഡിങ്ങിൽ. അവിടെ വന്നിട്ട് ചോദിക്കും, വക്കീലെ 2-3 ദിവസമായിട്ട് കാണുന്നില്ലോ എന്നവിടെ മധു OSൻ്റെ മകനോട് വിളിച്ച് ചോദിച്ചിട്ട് പോകും. ഒരു വലിയ ഹൃദയബന്ധം സൃഷ്ടിക്കുവാൻ അദ്ദേഹവുമായി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്നും ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം പറയുന്നതല്ല, പാർട്ടി അദ്ദേഹത്തിന് ചിഹ്നത്തിൽ മത്സരിക്കാൻ ഒരു അവസരം കൊടുത്തിട്ടില്ല എന്നുള്ള സത്യം ഒരു പ്രാവശ്യം കൊടുത്തു. തുടർച്ചയായി 2 പ്രാവശ്യം മത്സരിച്ചത് ചിഹ്നത്തിലല്ല, പഞ്ചായത്ത് മെമ്പറായത് ചിഹ്നത്തിലല്ല. അപ്പോൾ അദ്ദേഹത്തിന് വിശ്വസിക്കുന്ന ആളാണ്, ആ നിലപാടിനോടൊപ്പം ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് പ്രിയപ്പെട്ട KS. തീർച്ചയായിട്ടും KSൻ്റെ പെട്ടെന്നുള്ള ഈ ദേഹവിയോഗത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അനുശോചനം അറിയിക്കുന്നു. അതോടൊപ്പം
KS Rajan Pillai നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 4 ദിവസം തികയുകയാണ്. തീർച്ചയായും ഇവിടെ എനിക്ക് മുമ്പ് സൂചിപ്പിച്ച നേതാക്കന്മാർ പറഞ്ഞതുപോലെ തന്നെ ഈ നാട്ടിൽ തന്നെ ജനിച്ച് സാധാരണ കുടുംബത്തിൽ അംഗമായി വളർന്നു വരികയും അതോടൊപ്പം തന്നെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം സ്വന്തമായി ഒരു സ്വയം തൊഴിൽ കണ്ടെത്തി ആ രംഗത്ത് കടക്കുകയും ചെയ്തുകൊണ്ട് ജീവിത അവസാനം വരെയും അത്തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തന്നെ അദ്ദേഹത്തിന് പൊതുപ്രവർത്തനത്തോടുള്ള താല്പര്യം കൊണ്ടായിരിക്കാം ഏതാണ്ട് ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ ആദ്യമേ തന്നെ സ്വതന്ത്രനായി ഒരു തവണ മത്സരിക്കുകയും അതിനുശേഷം പാർട്ടി ചിഹ്നത്തിൽ അയണിക്കോട് വാർഡിൽ നിന്ന് മത്സരിക്കുകയുണ്ട്. അതിനുശേഷം 2 തവണയും സ്വതന്ത്രനായി മത്സരിച്ച ആ 2 തവണയും പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗമാവാൻ കഴിയുകയും ചെയ്തു. കഴിഞ്ഞ 5 വർഷക്കാലം, ഈ പീരീഡിന് മുമ്പുള്ള 5 വർഷക്കാലം, ഞാൻ പ്രസിഡന്റായിരുന്ന 5 വർഷക്കാലം എന്നോടൊപ്പം പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ അംഗമായി എന്ന് മാത്രമല്ല, എല്ലാ പ്രവർത്തനങ്ങൾക്കും എനിക്കൊരു പക്ഷേ പറയാനുള്ളത്, ഞാനും അദ്ദേഹം കൂടെ തന്നെ നടക്കുമ്പോൾ സമാസമായിരുന്നു. നറുക്കിട്ട് ഭാഗ്യം എന്നെ പിന്തുണച്ച ആളായതാണ്. നറുക്കെടുപ്പിലൂടെ ഞാൻ ആ പ്രസിഡന്റായത്. അന്ന് ആ തരത്തിലൂടെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ 5 വർഷക്കാലം എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു രാഷ്ട്രീയ വ്യത്യാസവും കൂടാതെ തന്നെ പഞ്ചായത്ത് ഭരണവും നാട്ടിലെ പൊതുവിഷയങ്ങളിലും ഇടപെട്ട് സഹായിക്കുന്നതിൽ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പൊതുജീവിതത്തിനുടമയായി അദ്ദേഹം ഈ നാട്ടിൽ ബഹുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു അഭിപ്രായ വ്യത്യാസവും ഒരു എതിരാളിയും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാജൻപിള്ളയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പുത്തൂത്തടം ജംഗ്ഷനിൽ വന്നൊരു അല്പസമയം കഴിഞ്ഞാൽ ഏതാണ്ട് കരവാളൂർ ചന്തമുക്ക് വരെയുള്ള എല്ലാവരെയും രണ്ട് സൈഡിലും കൈയൊക്കെ കാണിച്ചു ചിരിച്ചും പറഞ്ഞു ഏതാണ്ട് രാവിലെയും വൈകിട്ടും ഒരേ രീതിയിലുള്ള പെരുമാറ്റത്തിനുടമയാണ് ശ്രീ രാജൻപിള്ള. അതുപോലെ തന്നെ രാവിലെ പ്രഭാത നടത്തത്തിനിറങ്ങും. അപ്പോഴും അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട എല്ലാ വ്യക്തികളുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊക്കെ നടന്നു പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്ക് ഉള്ള വ്യക്തിത്വം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു നാടിന്റെ പ്രവർത്തനങ്ങളുമായി.
ചുരുങ്ങിയ സമയമായി അദ്ദേഹത്തിൻ്റെ അസുഖം, വളരെ മാരകമായ അസുഖം, ഇന്നും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത, പരിഹരിക്കാൻ കഴിയാത്ത അസുഖമായി തുടരുന്ന ആ മാരക രോഗം അദ്ദേഹത്തെ പിടിപെട്ടത് വളരെ ആകസ്മികമാണ്. വളരെ ചുറുചുറുക്കോടുകൂടി പൊതുപ്രവർത്തന രംഗത്ത് പഞ്ചായത്തിൻ്റെ ഔദ്യോഗിക കാര്യങ്ങൾക്കടക്കം ശരിയായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നിന്നിരുന്ന വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ശ്രീ KS. KS ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് KSനോട് UDFന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി ഞങ്ങളെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണം, പാർട്ടിക്ക് വേണ്ടി മത്സരിക്കണം എന്ന് ശ്രീ KSനോട് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ KS പറഞ്ഞു, ഞാനൊരിക്കലും കോൺഗ്രസ് വിട്ട് അല്ലെങ്കിൽ UDF വിട്ട് ഒരു നിലപാട് സ്വീകരിക്കില്ല, പക്ഷേ ഞാൻ സ്വതന്ത്രനായി മത്സരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ആയതിന് വ്യക്തമായ ചില കാരണങ്ങളും അദ്ദേഹം ബന്ധപ്പെട്ടവരുടെ മുന്നിൽ അവതരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകളും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള അഭിപ്രായങ്ങളും ശരിയായിരുന്നു എന്ന് പാർട്ടി അന്ന് മനസ്സിലാക്കുകയും പിൽക്കാലത്ത് യാഥാർത്ഥ്യമാവുകയും ചെയ്തതാണ്. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അറിഞ്ഞപ്പോൾ അഞ്ചലിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ശ്രീ KS നിൽക്കുമ്പോൾ ഇവിടെ മത്സരിച്ച മറ്റൊരു പഞ്ചായത്ത് മെമ്പറെ സ്ഥാനാർത്ഥിയെ ഞാൻ വിളിച്ച് തെരഞ്ഞെടുപ്പിന്റെ വിവരം ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ജയിച്ചു, നമ്മുടെ KSും ജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ ആ ഫോൺ അങ്ങോട്ടൊന്ന് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കൊടുക്കാമെന്ന് പറഞ്ഞു. ഫോൺ വാങ്ങിയിട്ട് KS പറഞ്ഞത്, ഒന്നും പറയണ്ട, UDF വിട്ട് കോൺഗ്രസ് വിട്ട് ഒരു നിലപാടേ എനിക്കില്ല. പഞ്ചായത്തിൽ ഇനി എത്ര സീറ്റിന്റെ വ്യത്യാസം വന്നാലും എത്ര അകലം ഭൂരിപക്ഷത്തിലുണ്ടായാലും തീരുമാനം വ്യക്തമാണ്. UDF വിട്ട് കോൺഗ്രസ് വിട്ടൊരു നിലപാടില്ല. അതിനെക്കുറിച്ച് എന്റെ കാര്യത്തിൽ ആശങ്കയെ വേണ്ട എന്നാണ് ശ്രീ KS പറഞ്ഞത്.
രായണ്ണൻ നമ്മളെ വിട്ടുപിരിഞ്ഞത് നമ്മുടെ നാടിനും നാട്ടുകാർക്കും അതോടൊപ്പം എനിക്കും ഭയങ്കര നഷ്ടമാണ്. അദ്ദേഹം എല്ലാ ദിവസവും വീട്ടിൽ കയറുന്നതിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ചെറുമകൻ്റെ പെർമിറ്റ് വാങ്ങിക്കുന്നതിന് വേണ്ടി ഒരു പാഴ്സലുമായിട്ടാണ് എല്ലാ ദിവസവും വീട്ടിലേക്ക് കയറി പോകുന്നത്. അങ്ങനെ എൻ്റെ ഒരു നല്ല ഉപഭോക്താവായിരുന്നു. അതും ഒരു നഷ്ടമാണ് പ്രത്യേകിച്ച് എനിക്കുണ്ടായത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നമ്മുടെ നാട്ടുകാർക്കും ഉണ്ടായ ഈ വലിയ നഷ്ടത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്.
എനിക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാവുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. രായണ്ണൻ്റെ വ്യക്തിത്വവും രായണ്ണൻ്റെ പ്രവർത്തന രീതികളും ഒക്കെ ഇവിടെ പലരും വിശദീകരിച്ചു. രായണ്ണൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം കുണ്ടമണാണെങ്കിലും അദ്ദേഹം ജനിച്ചു വളർന്ന സ്ഥലം മാമൂടാണ്. അവിടെ നിന്നും മറ്റൊരു സ്ഥലത്ത് ചെന്ന് അവിടുത്തെ ആളുകളുടെ പ്രിയങ്കരനായി മാറി അവിടെ സ്വതന്ത്രനായി ജയിക്കാൻ കഴിയുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. രായണ്ണൻ ഈ സൈമൺ അലക്സ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, രാവിലെ ഞാൻ രായണ്ണൻ വീട്ടിൽ നിന്നിറങ്ങി നടന്നു വരുമ്പോൾ അദ്ദേഹത്തെ എൻ്റെ വാഹനത്തിലാണ് ഞങ്ങൾ കൊല്ലൂരേക്ക് യാത്ര ചെയ്തത്. എന്നാൽ തിരിച്ചു വരുമ്പോൾ കരവാളൂർ ജംഗ്ഷനിലെ രായണ്ണ ഇറങ്ങും. ആര് വണ്ടിയും കൊണ്ട് വന്നാലും പോകത്തില്ല. അതാണ് രായണ്ണൻ്റെ പ്രത്യേകത. കനാൽമുക്ക് വരെ നടന്നേ പോകും. അപ്പോൾ വാർഡിലുള്ള ജനങ്ങളും ഒക്കെയായി സംവദിക്കാനും സംസാരിക്കാനും ഒക്കെ സമയം കണ്ടെത്തി വളരെ നല്ല വ്യക്തിജീവിതത്തിനുടമയായിരുന്ന ഒരു പൊതുപ്രവർത്തകനുപരി ഒരു കുടുംബ ബന്ധം സൂക്ഷിക്കുന്ന, ഹൃദയബന്ധം സൂക്ഷിക്കുന്ന ശ്രീ രായണ്ണൻ്റെ വിയോഗം വിഷമമുണ്ടാക്കുന്നതാണ്. മരണം ആരുടെ തന്നെയായാലും എല്ലാവർക്കും അത് വിഷമമാണ്. എന്നാലും രായണ്ണനെ സംബന്ധിച്ച് കുറച്ചധികം കാലം കൂടിയെങ്കിലും ജീവിച്ചിരിക്കണം എന്നാഗ്രഹിക്കുന്നവരായിരിക്കും ഒരു 99% ആളുകളും എന്നാണ് ഞാൻ ധരിക്കുന്നത്.
കുണ്ടുമൺ ടൗൺ വാർഡിലെ ഓരോ കുടുംബാംഗത്തെ നഷ്ടപ്പെട്ട വേദനയാണ് ഇന്ന് കരവാളൂരിലുണ്ടായത്. അദ്ദേഹം സുഖമില്ലാതെ വീട്ടിൽ കിടക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ കാണുവാൻ ഞാൻ പോയിരുന്നു. കുറച്ചധികം നേരം സംസാരിക്കുകയും ചെയ്തു. വീണ്ടും ആരോഗ്യവാനായി തിരിച്ചു വരാൻ കഴിയും എന്നുള്ള പ്രത്യാശയാണ് പ്രകടിപ്പിച്ചതെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം യഥാർത്ഥത്തിൽ കരവാളൂർ പഞ്ചായത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇത്രയേറെ അമാനുഷികനായ ഒരു വ്യക്തി ഇനി ഉണ്ടാവുമോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടിയിരിക്കും. കരവാളൂരിലെ ഏത് വാർഡിലും ഇരു മുന്നണികളെയും വെല്ലുവിളിച്ചുകൊണ്ട് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള ചങ്കൂറ്റം അത് എത്ര പേർക്കുണ്ടാവുമെന്നാണ് നമുക്കറിയേണ്ടത്. കരവാളൂർ പഞ്ചായത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും ഈ നാടിനുമുണ്ടായ ദുഃഖത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക.
എനിക്ക് രാജൻപിള്ള ചേട്ടനുമായി ഒരുപാട് കാലത്തെ നല്ല ബന്ധമാണ് പറയാനുള്ളത്. ഞാൻ LLB വിദ്യാർത്ഥിയായി തിരുവനന്തപുരം ഗവൺമെൻറ് ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പുനലൂരേക്ക് വരുമ്പോൾ വല്ലപ്പോഴുമാണ് വീട്ടിലേക്ക് വരാറുള്ളത്. അങ്ങനെ വരുമ്പോൾ പുനലൂരിൽ വൈകുന്നേരം ഇവിടെ ഇരിക്കുന്ന പ്ലാച്ചേരിയിലെ ഗോപിച്ചേട്ടനും രാജൻപിള്ള ചേട്ടനും കൂടി പുനലൂർ TB ജംഗ്ഷനിൽ നിന്ന് PNS വഴി കറങ്ങി തിരിച്ച് TB ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന ഒരു നടപ്പ് എല്ലാ ദിവസവും വൈകുന്നേരമുണ്ട്. ഞാൻ വന്നിറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ചിലപ്പോൾ ചില്ലറ പൈസയുമായിട്ട് വീട്ടിലേക്ക് പോകാനുള്ള തുട്ടുകളുമായിട്ടായിരിക്കും ഞാൻ വന്നിറങ്ങുന്നത്. പക്ഷേ അവിടെ വന്നിറങ്ങുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി എന്നെ വിളിച്ച് ഒരു ചായയും ബെന്നും ഒക്കെ മേടിച്ചു തരുന്ന, എന്ന് കണ്ടാലും നിർബന്ധിച്ച് നമ്മൾ ചായ കുടിച്ചു എന്ന് പറഞ്ഞാലും ചായ കുടിച്ചിട്ടേ പോകാവൂ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് നിർബന്ധിച്ച് കൊണ്ടുപോകുന്ന ഒരു സൗഹൃദം അന്നും ഉണ്ടായിരുന്നു. ഞാനിത് പറയുമ്പോൾ ഇവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ മുരളി എന്നോട് നേരത്തെ പറഞ്ഞത് അവരോടും അങ്ങനെ തന്നെയാണ്, എപ്പോൾ കണ്ടാലും ചായ മേടിച്ചു കൊടുക്കുന്ന ഒരു സൗഹൃദമായിരുന്നു എന്നാണ്. അത് പുനലൂർ. അതുകൊണ്ട് തന്നെ രാജൻപിള്ള ചേട്ടൻ്റെ ആകസ്മികമായ നിര്യാണം കരവാളൂരിന് മാത്രമല്ല പുനലൂരിന് ഒരു തീരാ നഷ്ടമാണ്. എൻ്റെ വാപ്പായുടെ സുഹൃത്താണ് രാജൻപിള്ള ചേട്ടൻ. പക്ഷേ പുനലൂരിൽ കരവാളൂരിനേക്കാൾ വലിയ സൗഹൃദം പുനലൂരിൽ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്.
നമ്മൾ ആരും തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മരണമായിരുന്നു രായണ്ണനുണ്ടായത്. ഞാൻ രായണ്ണനെ എന്നു മുതൽ പരിചയപ്പെട്ടിട്ടുണ്ടോ അന്നു മുതൽ രായണ്ണൻ എന്നോട് വളരെയധികം സ്നേഹമായിട്ടും സൗഹൃദമായിട്ടും ആണ് അദ്ദേഹവുമായിട്ട് എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വേർപാട് നമുക്ക് ഒരു നഷ്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിര്യാണത്തിൽ എൻ്റെയും ജീവനക്കാരുടെയും അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഷായ് സാറ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും കൂടി എന്ന് സൂചിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു അംഗൻവാടി. അത് തീർച്ചയായും സാധിക്കുമെന്ന് മാത്രം ഉറപ്പ് കൊണ്ട് നിർത്തുന്നു.
പേരിൽ അറിയപ്പെടുന്ന ശ്രീ KS രാജൻപിള്ളയെക്കുറിച്ച് വളരെ വിശദമായി എനിക്ക് മുമ്പേ സംസാരിച്ചവർ സംസാരിച്ചു. തീർച്ചയായും പൊതുപ്രവർത്തന രംഗത്ത് ഒരു വ്യത്യസ്ത മാതൃക വെട്ടിത്തുറന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ KS Rajan Pillai. നമ്മൾ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ആൾക്കൂട്ടത്തിൽ വിശ്വസിച്ചിരുന്ന മനുഷ്യനായിരുന്നില്ല. എപ്പോഴും ഒറ്റയ്ക്ക് സഞ്ചരിച്ച്, നമ്മളൊക്കെ പറയാറുണ്ട് ഏകാന്ത പഥികരെന്നൊക്കെ, അതുപോലെ ഒറ്റയ്ക്ക് എന്തും ചെയ്യാൻ കഴിയും എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്തിയ ഒരു ഉത്തമ പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ KS. അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തെ പറ്റി ഇവിടെ സൂചിപ്പിച്ചു. അദ്ദേഹം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വെളുത്ത ഡ്രസ്സുകൾ ഒക്കെ മാത്രം ധരിച്ച് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ പലരും അദ്ദേഹത്തെ പറ്റി ചിന്തിച്ചിരുന്ന വലിയ ആർഭാട ജീവിതവും അതുപോലെ തന്നെയൊക്കെ വലിയ സമ്പത്തിൻ്റെയൊക്കെ ഉടമയാണെന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ഒരുപാട് മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുകയും അതുപോലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ജനങ്ങളെ ചേർത്ത് നിർത്താൻ അദ്ദേഹത്താൽ ആവുന്നത് പരിശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ KS.
ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഞങ്ങളുടെ ഒരു ജനപ്രതിനിധി, കഴിഞ്ഞ 10 വർഷക്കാലമായി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒട്ടനവധി നല്ല അനുഭവങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ട്. പക്ഷേ അതെല്ലാം പറയാനുള്ള ഒരു വേദിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ചുരുക്കം ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ജനപ്രതിനിധി എന്ന നിലയിൽ ജീവനക്കാർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരാളായിരുന്നു KS Rajan Pillai. കാരണം അദ്ദേഹം വളരെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓരോ ജീവനക്കാരനെ സമീപിച്ച് എനിക്ക് ഇന്നൊരു ആവശ്യമുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമാണെന്ന് വളരെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവനക്കാരെ ബന്ധപ്പെടുന്ന ഒരാളാണ്. അല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എന്നും പഞ്ചായത്തിലെത്തി ജീവനക്കാരോട് ഇങ്ങനെ പറയുന്ന ഒരാളല്ല. വളരെ അത്യാവശ്യം വേണ്ടി കാര്യങ്ങൾക്ക് മാത്രം ഞങ്ങളെ സമീപിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്കും കുറച്ച് ഒരിഷ്ടം കൂടുതലാണെന്ന് തന്നെ വെച്ചോളൂ. KS Rajan Pillai അദ്ദേഹത്തോട് ഒരിഷ്ടം വളരെ കൂടുതലുണ്ട്. അസുഖമായി ചികിത്സയിലായിരുന്നെങ്കിൽ തന്നെയും മരണപ്പെടുമെന്നുള്ളൊരു ചിന്ത യഥാർത്ഥത്തിൽ ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു. കഴിഞ്ഞ ഭരണസമിതി യോഗത്തിന് മുന്നോടിയായിട്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ അവസാനമായിട്ട് വിളിക്കുന്ന അന്നാണ്. അന്ന് വിളിച്ചു, കെ എസ് കമ്മിറ്റിയുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ എനിക്ക് ഈ കമ്മിറ്റിക്ക് വരാൻ പറ്റുന്ന അവസ്ഥയല്ല, പക്ഷേ ജനുവരി മാസത്തിൽ ഞാൻ എന്തായാലും നടക്കുന്ന കമ്മിറ്റിയിൽ എത്തുമെന്നാണ് അദ്ദേഹം ഉറപ്പ് പറഞ്ഞത്. പക്ഷേ ആ വാക്ക് പാലിക്കാൻ എന്തുകൊണ്ടോ ദൈവം അതിന് ഒരു ഇടവ് നൽകിയില്ല. അതിൽ ജീവനക്കാർക്കെല്ലാം അതിയായ ദുഃഖമുണ്ട്.
അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല ഓർമ്മകൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നു. നമ്മളോട് സംസാരിക്കുമ്പോൾ നല്ല സ്നേഹമുള്ളിലുണ്ട്, എന്നാൽ ആ സ്നേഹത്തിൻ്റെ അഗാധത നമുക്ക് മനസ്സിലാക്കുന്നത് പിന്നീടായിരിക്കും. അതുപോലെ തന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക രീതിയുണ്ട്. ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ചലനം ഒരു തീരുമാനത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ എന്നെപ്പോലെ ഒരുപാട് അവസരങ്ങളിൽ ഞെട്ടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരു കുടുംബത്തിലെ അംഗം എന്ന പോലെ തന്നെ എനിക്ക് നൽകിയ സ്നേഹവും പിന്തുണയും എല്ലാം ഈ അവസരത്തിൽ ഞാൻ വളരെ കൃതാർത്ഥയായി ഓർക്കുകയാണ്.
എനിക്ക് വളരെ കാലം ആത്മബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ കെ എസ്. കെ എസുമായി പലപ്പോഴും പല സാഹചര്യങ്ങളിലൂടെ ബന്ധപ്പെടേണ്ട
ആണ് പ്രസിഡന്റ് എന്നെ വിളിച്ചു പറയുന്നത് നമ്മുടെ KS പോയി എന്ന്. എന്നാൽ രാത്രി രണ്ടു മൂന്ന് പ്രാവശ്യം രണ്ടു മൂന്ന് എന്നെ ഫോൺ ചെയ്തു. ഞാൻ ന്യൂ ഇയർ പറയാനാന്ന് വിചാരിച്ച് യഥാർത്ഥത്തിൽ ഞാൻ ഫോൺ എടുത്തില്ല. അങ്ങനെയാണ് ഞാനിതറിഞ്ഞത്. ഈ KSൻ്റെ വേർപാട് എന്നെ സംബന്ധിച്ച് ഒരു ഭയങ്കര ദുഃഖമുണ്ട്. പക്ഷേ ഒരു വിശ്വാസമുണ്ട്, ഒരു ക്രിസ്ത്യൻ നിയമമനുസരിച്ച് ഈ KSനെ വീണ്ടും കാണാം എന്നുള്ളൊരു പ്രത്യാശ, വിശ്വാസത്തോടെ പ്രാർത്ഥനയോടുകൂടി എല്ലാവിധ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നേതാക്കന്മാരെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, നാട്ടുകാർ, നമ്മുടെ സഹപ്രവർത്തകനായ ശ്രീ രാജൻപിള്ള നമ്മെ വിട്ടുപിരിഞ്ഞു. ഏകദേശം 2 3 മാസക്കാലത്തോളം ചികിത്സയിലായിരുന്നെങ്കിൽ പോലും പുള്ളി വളരെ സന്തോഷത്തോടെ വീണ്ടും പഞ്ചായത്തിലേക്ക് വരാം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു.
Reporter Sunil G, Karavaloor.